പൊന്നമ്മ ചേച്ചിയുമായിട്ടുള്ള അഭിനയകാല ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഞങ്ങൾക്കൊക്കെ സിനിമയിൽ വന്നതിന് ശേഷമല്ലേ ചേച്ചി അറിയുള്ളൂ. ചേട്ടൻ അതല്ല, അതിനും എത്രയോ മുമ്പേ അറിയാം.
ഇല്ല, എനിക്ക് അറിയില്ല, അറിയില്ല.
അറിയില്ല. ആ പിന്നെ ഈ പഴയ ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഓർമ്മ പഴയതായോ?
ഇല്ല, അത്ര പഴയൊന്നും ആയിട്ടില്ല.
ആ,
അല്ല, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല
എന്നാ
ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല.
സ്റ്റേജിലുള്ള കാലത്ത്.
ഓ ശരി,
ഞാൻ ആദ്യമായിട്ട് പൊന്നമ്മയെ കാണുന്നത് പെരിയാർ,
പെരിയാർ
പിന്നെ കണ്ടിട്ടുള്ള സ്റ്റേജിലാണ്.
ആ ശരി,
അതായത് മൂലധനം എന്ന ചിത്രത്തിൽ അമ്പത്തി ഒൻപതിലാണെന്ന് നാടകം, അമ്പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു.
നാടകം, നാടകം അമ്പത്തൊമ്പത്,
കെ പി എസ് സിയുടെ
കെ പി സിയുടെ തന്നെ വേറൊരു സ്ഥാപനം
കെ പി എസ് C അല്ല, പ്രതിഭ പ്രതിഭ
പ്രതി ആ പ്രതിഭ.
പ്രതിഭ
അതിലെ പൊന്നമ്മ അന്ന് അഭിനയിക്കുമ്പോൾ ഒരു പാവാടയും ബ്ലൗസും ഹാഫ് സാരിയാണ്, ഒരു വട്ടമുഖവും. ആ പൊന്നമ്മയാണ് ഈ പൊന്നമ്മ എന്ന് വിശ്വസിക്കാൻ പോലും ഒക്കാത്ത അവസ്ഥയാണ് ഇപ്പം ഞാനിരിക്കുന്നത്.
ശരി.
അതിനുശേഷം ഞാൻ കണ്ടത് അൾത്താര, കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ നാടകം അൾത്താര
നാടകം.
അന്ന് ചേട്ടൻ നടനായിട്ടില്ല.
ഉണ്ട്.
ആ
ഞാൻ അൻപത്തി അഞ്ചിൽ നടനായി കഴിഞ്ഞു, പ്രൊഫഷണൽ നടനായി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ നടനായത് കൊണ്ട് എനിക്ക് നാടകം കാണാൻ പാടില്ലെന്നില്ലല്ലോ. അങ്ങനെ ഞാൻ നാടകങ്ങൾ പലതും കണ്ട് അതിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് പൊന്നമ്മ ആദ്യമായിട്ട് മൂലധനത്തിൽ കണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അൾത്താരയിലാണ് കണ്ടത്. അൾത്താരയിലെ പ്രധാന വേഷമായിരുന്നു പൊന്നമ്മ. അന്ന് വളരെ നമ്മളെ മനസ്സിനെ ഗ്രസിക്കുക എന്നൊക്കെ പറയല്ലേ,
ആ
പൊന്നമ്മ ഗ്രസിച്ചു എന്നല്ല, ആ കഥാപാത്രം പൊന്നമ്മ ഗ്രസിച്ചു എന്ന് പറയുമ്പോൾ അവർ തെറ്റിദ്ധരിക്കും.
ആ കഥാപാത്രം.
ആ കഥാപാത്രം ഇപ്പോഴും ഓർമ്മയുണ്ട്
ആ
എനിക്ക്. പൊന്നമ്മയുടെ അന്നത്തെ ഒരു ഡയലോഗ് വരെ ഓർമ്മയുണ്ട്.
അയ്യോടാ,
പൊൻകുന്നം വർക്കി എഴുതിയ നാടകമാണ്.
ആ
ഒന്നിനെയും ജ്വലിപ്പിക്കാൻ കഴിവില്ലാത്തൊരു കരിക്കട്ടയാണ് ഞാൻ.
ഈ പൊന്നമ്മ ചേച്ചിയുടെ കൂടെ ചേട്ടൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടുണ്ട്.
അത് കിരീടം, കുടുംബവിശേഷം, അങ്ങനെ നിരവധി ചിത്രങ്ങൾ, പേര് പറഞ്ഞാൽ നമ്മളെല്ലാം ഓർമ്മ ഇല്ലാത്ത അത്രയും പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
സ്ഥിരം ഭാര്യ
അതെ അതെ. അപ്പോൾ ഈ ഒരു
ജനത്തിന് ഒരുപാട് ഇഷ്ടമായിരുന്നു. എനിക്ക് ഒരുപാട് ലെറ്റേഴ്സ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
എനിക്കും.
ആ നമുക്കൊക്കെ ഇഷ്ടമായിരുന്നു. ഞാനും അങ്ങനെ സന്തോഷിച്ചിട്ടുള്ളതാണ് അത് കണ്ടിട്ട്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ പൊന്നമ്മ ചേച്ചിയുള്ള അഭിനയിക്കുമ്പോൾ ആ അഭിനയത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് അതെന്താണ് ചേട്ടൻ ഒരു actress എന്നുള്ള നിലയിൽ, കലാകാരി എന്ന നിലയിൽ എങ്ങനെയാണ്?
ഓരോ നടനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു വോളിബോൾ കളിയാണിത്. അപ്പോൾ മറ്റേ കോർട്ടിൽ നിന്ന് സർവീസ് ചെയ്ത് വരുന്ന പന്ത് സെൻറ്റർ എടുത്തിട്ട് ലിഫ്റ്റർക്ക് കൊടുക്കണം.
ആ ആ
ലിഫ്റ്റർ കറക്റ്റായിട്ട് അത് ലിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ മറ്റേ ആൾ ചാടി സ്മാഷ് ചെയ്യും, അപ്പോൾ സ്കോറാണ് എന്ന് പറഞ്ഞ പോലെ കറക്റ്റായിട്ട് ലിഫ്റ്റ് ചെയ്ത് കിട്ടിയെങ്കിലേ ഇയാൾക്ക് സ്മാഷ് ചെയ്യാൻ പറ്റൂ.
സ്മാഷ് ചെയ്യും പോകണം.
അങ്ങനെ കറക്റ്റായിട്ട് ലിഫ്റ്റ് ചെയ്ത് തരുന്ന ഒരു നടിയാണ് പൊന്നമ്മ.
അതുകൊണ്ടാണ് ഒരുപാട് സ്മാഷ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് അല്ലേ അത്ര.
ആ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, കിരീടത്തിലോ അല്ലെങ്കിൽ പൊന്നമ്മയുടെ കൂടെ ഉള്ളപ്പോൾ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം നിലനിൽക്കുന്ന വ്യക്തികളിൽ ഏതാനും ചില വ്യക്തികളിൽ ഒരാളാണ് പൊന്നമ്മ.
അത് തന്നെ എനിക്ക് തിരിച്ചു പറയാനുള്ളത്.
ചേച്ചിക്ക് എന്താ?
ചേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മളെന്ത് നമ്മളൊന്നും നമ്മൾ നമ്മളെ അറിയാണ്ട് ചെയ്തു പോവും. കാരണം നമുക്ക് ഓപ്പോസിറ്റ് അവിടുന്ന് കിട്ടുന്ന അതായതുകൊണ്ട് നമ്മൾ അറിയാണ്ട് ചെയ്തു പോവും. അതാണ്, അറിഞ്ഞുകൊണ്ടല്ല ചെയ്യുന്നത്, സത്യം പറഞ്ഞാൽ
ഏത്
ശരിയാ,
ഏത് പടത്തിലാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, എനിക്ക് തോന്നുന്നത് ചെങ്കോലാണെന്ന് തോന്നുന്നു.
അറിയാണ്ട് ചെയ്തു പോവും. ആ
അതിൽ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ ഞാൻ കയറി വന്നിട്ട് വെള്ളം അടിച്ചിട്ടുണ്ട്. ഫിറ്റായിട്ട് കയറി വന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ പൊന്നമ്മ കരഞ്ഞുകൊണ്ട് എന്തോ എന്നോട് പറയും, അരുതെന്നോ എന്തോ പറയാ എന്ന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അല്ല, എൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഈ നെഞ്ചിനകത്ത് മുഴുവൻ തീയാണ് എന്ന്
ചെങ്കോലിലാണത്.
ആണോ? അന്നേരം ഇവരുടെ റിയാക്ഷൻ എന്നെ എന്തൊക്കെയോ ആക്കി മാറ്റി കളഞ്ഞു. എപ്പോഴും ആക്ടേഴ്സ്, അതായത് ടാലൻറ്റഡായിട്ടുള്ള ആൾക്കാർ തമ്മിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഈ അറിവ് പകരാൻ സാധിക്കുക. അങ്ങനെ പൊന്നമ്മയിൽ നിന്ന് എനിക്കും എന്നിൽ നിന്ന് പൊന്നമ്മയ്ക്കും സിദ്ദിഖിനും ഒക്കെ കിട്ടിയിരിക്കാം.
കിട്ടണം, ഒരുപാട് ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
അതിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണ് പൊന്നമ്മ. ഒരു നടിയാണ് എന്ന് പറയുന്നത്.
ശ്ശെ, എന്താ thilakan ചേട്ടായി പറയുന്നത്?
പക്ഷെ സിനിമയിൽ പൊന്നമ്മ വന്ന് എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. എൻ്റെ ആദ്യത്തെ സിനിമ മുതലുണ്ട്.